കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് നമുക്കായി തൻ്റെ സ്നേഹത്തിൽ എല്ലാം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കർത്താവിനെ ഹൃദയം കൊണ്ട് ആരാധിച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഇനി വരുന്ന നിമിഷങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ നാം നമ്മെ തന്നെ തുറന്നു വയ്ക്കുന്ന നിമിഷങ്ങളായിട്ട് മാറട്ടെ. നമുക്ക് നമ്മുടേതായ സങ്കടങ്ങളുണ്ടാകാം, വേദനകളുണ്ടാകാം, നമ്മുടെ സ്വകാര്യ ജീവിതത്തിൻ്റെതായ പല മുറിവേറ്റ അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ഒരുപക്ഷെ പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്നുണ്ടാകാം. ദൈവത്തെ ആരാധിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപക്ഷെ ചില അഹങ്കാര ചിന്തകൾ നമ്മളെ ഭരിക്കുന്നുണ്ടാകാം. അവിശ്വാസത്തിൻ്റെ ചിന്തകൾ നമ്മുടെ മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ടാകാം. ചില നിരീശ്വരവാദകൾ ചിന്തകൾ പോലും ഒരുപക്ഷെ നമ്മെ ഭരിക്കുന്നുണ്ടാകാം. ഉണ്ട് കർത്താവിനെ ആരാധിക്കേണ്ട സമയമാണ്, ദൈവത്തെ സ്തുതിക്കേണ്ട സമയം, ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന സമയമാണിത്. നിങ്ങളുടെ ജീവിതം മുഴുവനും തമ്പുരാന് മുമ്പിൽ തുറന്നു വെച്ച് പ്രാർത്ഥിക്കാം. രോഗികളായിട്ടുള്ള മക്കൾ ഇതിനകത്തുണ്ടാകാം, മനസ്സ് തളർന്നിരിക്കുന്നവരുണ്ടാകാം, ജീവിതത്തിൻ്റെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ദൈവാനുഗ്രഹത്തിന് വേണ്ടി ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാകാം. മക്കളെ, നിങ്ങളെല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരാൻ കഴിവുള്ളവൻ ഒരുവനേ ഉള്ളൂ, ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. എത്ര വലിയ മാരക രോഗത്തിനും സൗഖ്യം തരാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ട്. എത്ര കണ്ട് നിന്റെ മനസ്സ് തളരുന്നുവോ അത്ര കണ്ട് നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ട്. ജീവിതം നഷ്ടപ്പെട്ടുവെന്നും കൈമോശം വന്നുവെന്നും കരുതുന്ന ഇടങ്ങളിൽ നിന്ന് തന്നെ നിന്റെ ജീവിതത്തെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിലുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ആശങ്കയും ഭയപ്പാടും ഒക്കെ നിന്റെ മനസ്സിനെ വല്ലാതെ കീറിമുറിക്കുമ്പോൾ എല്ലാം തിരിച്ചു തരാൻ കഴിവുള്ള ഒരു കർത്താവ് ഇത് ഈ അൾത്താരയിലുണ്ട്. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. നമ്മൾ നമ്മുടെ സങ്കടങ്ങളും വേദനകളൊക്കെ ഇറക്കി വയ്ക്കുമ്പോൾ നിങ്ങളുടേതായ എല്ലാ പ്രശ്നങ്ങളെയും തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക.
നിന്നെ ആരാധിക്കാനുള്ള കൃപ തരാൻ പറ. നിന്റെ രോഗം, നിന്റെ വേദനകൾ, നിന്റെ സങ്കടങ്ങൾ, നിന്റെ തടസ്സങ്ങൾ, സാമ്പത്തിക ഇഷ്യൂസുകൾ, കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ, ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകൾ, കുടുംബ ബന്ധങ്ങളിലുള്ള അസമാധാനത്തിൻ്റെ അവസ്ഥകൾ എല്ലാം ദൈവസന്നിധിയിലേക്ക് കൊടുത്ത് ഏതാനും നിമിഷം താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങൾ. ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.